അപ്പം അതുകൊണ്ട് ഇതിൻ്റെ ഉള്ളിൽ, ഈ പ്രശ്നത്തിൻ്റെ ഉള്ളിൽ ഒരു പ്രസാദവരം ഇരിക്കുന്നുണ്ട്. അത് പ്രസാദവരത്തിനെ നേടാനുള്ള മാർഗമാണ് സ്നേഹം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, ആത്മസംയമനം. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളില്ലേ, പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ അതിൽ തന്നെ ലക്ഷ്യമല്ല, മാർഗമാണ്. മാ ലക്ഷ്യം എന്താണ്? പ്രസാദവരം, ദൈവത്തിൻ്റെ ശക്തിയാണ്. അതിൻ്റെ കണ്ടെയ്നറാണ് ഈ സംഭവം. സൗമ്യത എന്ന് പറയുന്നത് ഒരു കണ്ടെയ്നറാണ്. അല്ല, സൗമ്യത വെട്ടിപ്പിടിക്കാൻ തിന്നാൻ പറ്റത്തില്ല. സൗമ്യത കൊണ്ട് ദൈവം ഉദ്ദേശിക്കുന്നത് അതൊരു പാത്രമാണ്, സംരക്ഷണ പാത്രം. ഇപ്പം നമുക്കില്ലേ ഒരു ഗ്ലാസ്, ഒരു ഗ്ലാസിൻ്റെ അകത്ത് എന്തിനാ ഗ്ലാസ് വെച്ചിരിക്കണേ? ഇവിടെ ഇതിനകത്ത് വെള്ളമുണ്ട്. വെള്ളമാണ് ദൈവത്തിൻ്റെ ശക്തി. ഗ്ലാസ് എന്താണ്? നമ്മുടെ പെരുമ, നേച്ചറാണ്. അതാണ് തിയോളജിയിൽ പറയുന്നത് grace is built upon nature. അതായത് ഗ്രേസ്, കൃപാവരം ഒരു മനുഷ്യൻ്റെ പെരുമാറ്റത്തിൻ്റെ അവൻ്റെ പ്രകൃതിയിലാണ് അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നത്. പ്രകൃതി ചേഞ്ച് ചെയ്യണം. ഉടമ്പടിയുടെ മെയിൻ സംഭവമാണ് പ്രകൃതി. പ്രകൃതി എന്ന് വെച്ചാൽ നമ്മുടെ, അതായത് ഒരു എടുത്തുചാട്ടക്കാരനും മുൻകോപിയും മത്സരവാസിയും പിശുക്കനും അതുപോലെ തന്നെ താന്തോന്നിയും അതുപോലെ തന്നെയുള്ള ആൾക്കാർക്ക് ഉടമ്പടിയിലേക്ക് അത് അവരുടെ അവരുടെ കണ്ടെയ്നർ ചേഞ്ച് ചെയ്യണം. മനസ്സിലായില്ലേ? നിങ്ങളുടെ സ്വഭാവ പെരുമാറ്റം സ്വഭാ ഇപ്പം നമുക്ക് പെരുമാറ്റം ചേഞ്ച് ചെയ്തുകൊണ്ട് പ്രത്യേകിച്ച് ദൈവത്തിന് പ്രയോജനമൊന്നുമില്ല. ദൈവം പെരുമാറ്റം എന്ന് പറയുമ്പോൾ സ്നേഹം, ക്ഷമ, പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളാണ്. അതെന്താണ്? ദാനങ്ങളെ സംരക്ഷിക്കാനാണ് ഫലങ്ങളുള്ളത്. പരിശുദ്ധാത്മാ ദാനങ്ങളിലെ വിശ്വാസമൊക്കെ ഉണ്ട്. ഈ വിശ്വാസമുണ്ട്, സ്നേഹം തന്നെ, സ്നേഹം ഫലവുമാണ്, അതേസമയം തന്നെ ദാനവുമാണ്. അപ്പം ഇത് എല്ലാം ഇതിൻ്റെ ഉള്ളിലൂടെ വരണ എന്താണ്? ദൈവത്തിൻ്റെ ശക്തി എന്ന് പറഞ്ഞ കൃപയാണ്. അപ്പം നിങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടായാൽ കൃപയാർജിക്കാൻ ദൈവത്തിൻ്റെ ക്രമീകരണം ഉണ്ടായെന്നതിൻ്റെ അർത്ഥം. ഇപ്പോൾ ഒരു കിളി കൂട് കൂട്ടുന്നോ, കൂട് കൂട്ടാൻ പോയെന്നതിൻ്റെ അർത്ഥം മുട്ടയിടാൻ പോകണമെന്നതിൻ്റെ അർത്ഥം അല്ല. കൂടും കൂട്ടിയിട്ട് നമ്മുടെ അവിടെ കിളിയുടെ കിളിയുടെ പേരും എഴുതി ഒക്കെ ആൾക്കാരെ കാണിക്കാനല്ല കൂട് കൂട്ടണത്. എന്തിനാണ്? മുട്ടയിടാനാണ്. നിങ്ങൾക്ക് സൗമ്യത തന്നു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം പരിശുദ്ധാത്മാവിനെ തരാൻ വേണ്ടി ദൈവം ഒരുക്കുന്നു നിങ്ങളെ എന്നതിൻ്റെ അർത്ഥം. ക്ലിയർ അല്ലേ പോയിൻ്റ്? നിങ്ങൾക്ക് സൗമ്യത വന്നു കഴിഞ്ഞാൽ. അപ്പം ഇത് മോസസിനെ സംബന്ധിച്ചിടത്തോളം എന്താണ്? ഈ ജനം ഭയങ്കര തട്ട് തട്ടിയിട്ടും തന്തൊക്കെ വിളിച്ചിട്ടും തോന്നിവാസം കാണിച്ചിട്ടും മോസസ് സൗമ്യമായി നിൽക്കുകയുള്ളൂ. ക്ഷമിക്കുന്ന സ്നേഹവും കൂടെ പ്രത്യാശയും ഏതറ്റം വരെ ക്ഷമിക്കാൻ പുള്ളി തയ്യാറാണ്. റെക്കർ ചെയ്ത് ക്ഷമിക്കും പുള്ളി. അതിനാണ് സൗമ്യത എന്ന് പറയുന്നത്. റെക്കറിങ് ആയിട്ടുള്ള ഫൊർഗീവ്നെസ്, റെക്കറിങ് ഫൊർഗീവ്നെസ് ആയിട്ടാണ് നമുക്ക് സൗമ്യത എന്ന് പറയണത്. പക്ഷെ ഇതിൻ്റെ ബേസ്മെൻ്റ് എല്ലാം ദൈവസ്നേഹമാണ്. ദൈവത്തിനെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് ഈ സ്നേഹം കാണിക്കണത്.
ഇപ്പം എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഒരു സൗമ്യത കാണിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് വ്യക്തിയെങ്കിൽ നിങ്ങൾ അവരെ ജയിക്കാനാണ് നോക്കണത്, അവരെ ജയിക്കാനാണ് നോക്കണത്. ദൈവം നോക്കണത് നിങ്ങളെ ജയിക്കാൻ വേണ്ടിയാണ് ദൈവം ഉദ്ദേശിക്കണത്. നിങ്ങളുടെ ഭർത്താവിൻ്റെ, ഫറവോൻ്റെ ഹൃദയം കഠിനമാക്കി. ആര് കഠിനമാക്കിയെന്നാ? ഫറവോൻ്റെ വൈഫാണ് കഠിനമാക്കിയത്, അല്ല ദൈവം. അപ്പം നിൻ്റെ ഭർത്താവോ ഭാര്യയോ ഹൃദയം കഠിനമാക്കിയ ദൈവത്തിനകത്തൊരു പങ്കുണ്ടെന്ന് നീ മനസ്സിലാക്കണം. ആരെങ്കിലും ഹൃദയം കഠിനമാക്കുന്നുണ്ട്, അപ്പം നീ വെയിറ്റ് ചെയ്യണം. കർത്താവിന് എന്തോ വിഷയം ഇതിനകത്തുണ്ട്, അതുകൊണ്ട് ഞാൻ ഇതിൻ്റെ അന്ത്യം കണ്ടിട്ട് കർത്താവിനെയും കൊണ്ടേ പോകത്തുള്ളൂ. എന്നാ ഞാനിതിൻ്റെ അന്ത്യം കണ്ട് എൻ്റെ കർത്താവിനെയും കൊണ്ടേ പോകത്തുള്ളൂ എന്ന് തീരുമാനിക്കണം. പ്രാർത്ഥിക്കുക. കർത്താവ് ദൈവമേ,
കർത്താവായ ദൈവമേ, ഉടമ്പടിയുടെ
ഉടമ്പടിയുടെ ഞാൻ ആ ആവഹിക്കേണ്ട ദൈവിക ശക്തിയെ ആവഹിക്കുന്നതിന് ആവശ്യമായ പാത്രമായ ഈ പാത്രം എന്ന് പറയുന്നത് എന്താ അറിയാമോ?
ഞാൻ ദൈവിക ശക്തിയെ ആവഹിക്കുന്നതിന് ആവശ്യമായ പാത്രമായ.
കണ്ടെയ്നർ എന്ന് പറയുമ്പോഴേ അവൻ എനിക്ക് ക്രിസ്തുവിനെ വഹിക്കുന്ന പാത്രമാകുമെന്നാണ് പറഞ്ഞിരിക്കണത്. കുതിരപ്പുറത്ത് നിന്ന് അങ്ങനെ തള്ളിയിട്ടില്ലേ? ആരെയാ ആരെയാ കുതിരപ്പുറം തള്ളിയിട്ടത്? ടിപ്പു സുൽത്താനെ, മാതാവേ. ആ പൗലോസ് അപ്പോസ്തലനെ തള്ളിയിട്ടപ്പോഴേ അനന്യാസ് എന്താ പറഞ്ഞത്? അനന്യാസിൻ്റെ അടുത്ത് വന്ന് പറയുമ്പോൾ പറയണത്, ഇവൻ നമ്മുടെ ആൾക്കാരെ കൊന്നു നടക്കുന്ന പാർട്ടിയാണല്ലോ ദൈവം എന്ന് പറയാൻ പറയും. അവൻ എന്തായിരിക്കും? അവൻ എനിക്ക് പാത്രമായിരിക്കും എന്നാണ് പറയണത്. അല്ല, അവനെനിക്ക് പാത്രം. Take the word of God. ശ്രുതിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, നന്ദി. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന. യേശുവേ നന്ദി, മഹത്വം, മഹത്വം, മഹത്വം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന, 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 സ്നേഹമേ ആരാധന, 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 സ്നേഹമേ ആരാധന.
അപ്പോസ്തല പ്രവർത്തനങ്ങൾ ഒമ്പത് പതിനഞ്ച്.
അപ്പോസ്തല പ്രവർത്തനം ഒമ്പത് പതിനഞ്ച്.
കർത്താവ് അവനോട് പറഞ്ഞു, നീ പോവുക, വിജാതീയരുടെയും രാജാക്കന്മാരുടെയും ഇസ്രായേൽ മക്കളുടെയും മുമ്പിൽ
കർത്താവ് അവനോട് പറഞ്ഞു, നീ പോവുക, വിജാതീയരുടെയും രാജാക്കന്മാരുടെയും ഇസ്രായേൽ മക്കളുടെ മുമ്പിൽ
എന്റെ നാമം വഹിക്കാൻ
എന്റെ നാമം വഹിക്കാൻ തെരഞ്ഞെടുക്കപ്പെട്ട
തെരഞ്ഞെടുക്കപ്പെട്ട പാത്രമാണ് അവൻ.
പാത്രമാണ് അവൻ.
അപ്പൊ ഈ കണ്ടെയ്നറിൽ തിരഞ്ഞെടുക്കണ എന്താണ്? ഈ സൗമ്യത, സ്നേഹം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, ആത്മസംയമനം. അതിൽ എന്താണ് വഹിക്കേണ്ടത്? ക്രിസ്തുവിൻ്റെ നാമമാണ് വഹിക്കേണ്ടത്.
അതിന് നമ്മൾ കൃപയെന്ന് പറയും. കൃപയുടെ തൽഭവമോ തത്സമമോ ആണ് ക്രിസ്തുവിൻ്റെ the name of Jesus. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾ പറഞ്ഞത്, കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, ദൈവത്തിൻ്റെ ശക്തിയാൽ യേശു ക്രിസ്തു നാമത്തിൽ നീ സൗഖ്യം പ്രാപിക്കട്ടെ. അപ്പം നാമമാണ് ക്രിസ്തു കൈമാറ്റത്തിന് കർത്താവ് നിന്നെ ഒരു വിശ്വാസി എന്ന് പ്രേക്ഷിതയായിട്ട് ഉയർത്തുമ്പോൾ സ്വാഭാവികമായിട്ടും നിനക്ക് വേണ്ടത് കർത്താവിൻ്റെ നാമമാണ് വേണ്ടത്. അപ്പം നീ പ്രാർത്ഥിക്കേണ്ട ഇതാണ്, ഉടമ്പടിയിലൂടെ പ്രാർത്ഥിച്ച കർത്താവേ, ഉടമ്പടിയിലൂടെ വിശുദ്ധ പൗലോസിനെ പോലെ
കർത്താവേ, ഉടമ്പടിയിലൂടെ
വിശുദ്ധ പൗലോസിനെ പോലെ
അങ്ങയുടെ നാമം വഹിക്കുന്ന
അങ്ങയുടെ നാമം വഹിക്കുന്ന പാത്രമാകാൻ എനിക്ക് മോശയെ പോലെ സൗമ്യതയും സ്നേഹവും ക്ഷമയും എളിമയും ആത്മസംയമനവും
പാത്രമാകാൻ എനിക്ക് മോശയെ പോലെ സൗമ്യതയും സ്നേഹവും ക്ഷമയും എളിമയും ആത്മസംയമനവും നൽകണമേ.
നൽകണമേ.
ശ്രുതികട്ടെ, ഹല്ലേലൂയ.